രണ്ടായിരത്തി പന്ത്രണ്ടിൽ മൻമോഹൻ സിംഗ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ സുവർണക്ഷേത്രത്തിൽ അദ്ദേഹം പ്രവേശനം നടത്തുന്നതിന് പോലും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ അനുമതി തേടിയിരുന്നു എന്ന് പറയുന്നത് കൃഷ്ണമൂർത്തിയെ പോലുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. എന്നാൽ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? ഇന്ന് പോലും ഛത്തീസ്ഗഡിലെ ബി ജെ പിക്ക് അതിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പിൻവലിക്കേണ്ടി വന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിന് ആധാരം എന്താ? അതിൽ പറഞ്ഞിരിക്കുന്ന, അതിൽ ചിത്രീകരിച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധി ഒരു സ്ത്രീയുടെ മംഗല്യസൂത്രം അപഹരിച്ച് ഒരു മുസ്ലിം എന്ന് ചിത്രീകരിക്കപ്പെടുന്ന ഒരു പച്ച നിറത്തിൽ ചിത്രീകരിക്കുന്ന ആൾക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ഛത്തീസ്ഗഡിലെ ബി ജെ പിക്ക് അത് പിൻവലിക്കേണ്ടി വരുമ്പോൾ, അതിനെതിരെ നടപടിയെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ നടപടിയെടുക്കേണ്ടിയിരുന്നത് നരേന്ദ്രമോദിക്കെതിരെയല്ലേ? നരേന്ദ്രമോദി രാജസ്ഥാനിൽ വെച്ച് പ്രസംഗിച്ചതിൻ്റെ ഒരു പിക്ചറൈസേഷനാണ് ഛത്തീസ്ഗഡിലെ ബി ജെ പി നടത്തിയിരിക്കുന്നത്. പക്ഷേ നരേന്ദ്രമോദിക്കെതിരെ ഒരു നടപടി എടുക്കാൻ കഴിയാതെ നിസ്സഹായമായി ഈ രാജ്യത്തൊരു ഭരണഘടനാ സ്ഥാപനമായ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നരേന്ദ്രമോദിയെ തൊടാൻ കഴിയുന്നില്ല, നരേന്ദ്രമോദിക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുന്നില്ല. മറിച്ച് ഇവിടെ കോൺഗ്രസിനെതിരെ കൂടി തൂക്കമൊപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിനെതിരെ കൂടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുകയാണ്. കോൺഗ്രസ് എന്താണ് ചെയ്തത്? ഭരണഘടന സംരക്ഷിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നു. ഒരു രാഷ്ട്രീയമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനെയും മതപരമായ വൈകാരികത ഉയർത്തി അതുപോലെ വർഗീയ വിഭജനം ഉയർത്തുന്ന പ്രസംഗങ്ങളെയും ഒരേ തട്ടിൽ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിക്കുകയാണ്. ഇത് രാജ്യത്ത് മുൻപെങ്ങുമില്ലാത്തൊരവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ലോകത്തെ തന്നെ ഏറ്റവും സങ്കീർണമായ ഒരു തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ ഒരു വർഗീയ വിഭജനത്തിന്റെ അന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ട് ഒരു വർഗീയ ധ്രുവീകരണം നടത്താനുള്ള പരിശ്രമങ്ങൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നടത്തുന്നു. നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭൂതകാലം അറിയുന്ന ആളുകൾക്ക് ഇതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അദ്ദേഹം ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് അവിടെ ഇരകളാക്കപ്പെട്ട മുസ്ലിങ്ങളുടെ അഭയാർത്ഥി ക്യാമ്പുകൾ സന്ദർശിക്ക കുറിച്ച് അദ്ദേഹം നടത്തിയ പ്രസ്താവന, അഭയാർത്ഥി ക്യാമ്പുകൾ പ്രജനന കേന്ദ്രങ്ങളാവരുത് എന്ന് പരസ്യമായി പറഞ്ഞ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അദ്ദേഹം രണ്ട് ദശകങ്ങൾക്ക് ഇപ്പുറത്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുമ്പോഴും ആ നയ സമീപനത്തിൽ മാറ്റം വരുത്തുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ നഗ്നമായി കൂടുതൽ വ്യക്തമായി ഇത്തരം വർഗീയ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നോക്കുകുത്തിയായി നിൽക്കുന്നു. അത് മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്ക് പോലും അതിനെതിരെ പ
ഓക്കെ അനൂപ്, അതിനകത്ത് ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഒരു സർക്കാരിനെ കുറിച്ചുള്ള ഓഡിറ്റ് നടക്കേണ്ട കാലമാണ്, ജനകീയ പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യപ്പെടേണ്ട സമയമാണ്, പുതിയ രാഷ്ട്രീയ ഭാവനകൾ പങ്കുവെക്കുന്നത് ആരൊക്കെയെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവാനുള്ള വേദി കൂടിയാണ്. അവയെ അട്ടിമറിക്കുകയും അതിന് മേലെ കൂടി തെരഞ്ഞെടുപ്പിനെ അതിനെ മെറിറ്റോറിയസായി അതിൻ്റെ ആ നടപടികൾ പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അതിനെ വികല വഴിയിലൂടെ വലിച്ചുകൊണ്ട് പോകാൻ കമ്മീഷൻ അരുനിന്നു എന്ന് കടത്തി പറയുമോ നിങ്ങൾ?
അല്ല, വളരെ വ്യക്തമല്ലേ? ഇപ്പോൾ ഏറ്റവും അവസാനം രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ ആളുകൾ തന്നെ പറയുകയാണ്, മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഔട്ട് ഓഫ് the way കാര്യങ്ങൾ നടന്നിരിക്കുന്നു എന്ന് പറയുന്നത് കോൺഗ്രസ് അല്ലല്ലോ, കൃഷ്ണമൂർത്തിയല്ലേ, ഖുറേഷിയെ പോലുള്ള ആളുകളല്ലേ, തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായിരുന്ന ആളുകളല്ലേ. ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ അട്ടിമറിക്കാനുള്ള പരിശ്രമങ്ങൾ പലപ്പോഴും നടന്നത് നമ്മൾ കണ്ടു. സുപ്രീം കോടതി അടക്കം അതിലിടപെടേണ്ടി വന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. വളരെ വ്യക്തമാണ്, ഇവിടെ narendra modi നടത്തിയ പ്രസ്താവനകളിൽ നിർണായക ഘട്ടങ്ങളിൽ ഇടപെടുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാജയപ്പെട്ടു. ഗതികെട്ടപ്പോൾ അത്തരം ഈ ഛത്തീസ്ഗഡിലടക്കം ഇത്തരം പോസ്റ്റുകൾ പിൻവലിക്കാൻ അദ്ദേഹം പറയും. യഥാർത്ഥ ഉത്തരവാദിയായ narendra modi യെ വെറുതെ വിടുകയും അങ്ങനെ ഒരു നടപടി എടുക്കാൻ നിർബന്ധിതമായ ഘട്ടത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ തൂക്കം ഒപ്പിക്കാൻ കോൺഗ്രസിനെതിരെ കൂടി നടപടി എടുത്തു എന്ന് വരുത്തുന്ന ഒരു
യെസ്, ഓക്കെ. അല്ല അനൂപ്, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ അത് ശരിയാണ്, അത് വളരെ പ്രകടവുമാണ്. അതായത് വിദ്വേഷ പ്രസ്താവനകളിൽ പെരുമാറ്റച്ചട്ടം പ്രയോഗിക്കാൻ കഴിയുമായിരുന്നിട്ടും അവ ചെയ്യാതിരിക്കുന്നു എന്നത് ഗുരുതരമായ പ്രശ്നമാണ്. അപ്പോൾ ഒരു വിഭാഗം നടത്തുന്ന മതവിഭജന തന്ത്രത്തോട് മൗനം അവലംബിക്കുന്നു എന്നത് മാത്രമാണോ നിങ്ങൾ കാണുന്ന പ്രശ്നം? ഇപ്പോൾ ഉന്നയി നിങ്ങൾ തന്നെ റൈസ് ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ടല്ലോ, തെരഞ്ഞെടുപ്പ് കഴിയുന്ന ഘട്ടത്തിൽ ടേൺ ഔട്ട് പുറത്തുവിടാൻ അസാധാരണമാം വിധം വൈകുന്നു, അവ പല കൃത്രിമത്വത്തിനും സഹായമായി മാറുന്നുണ്ട്. അത് കുറച്ചുകൂടി ഗൗരവതരമായ കാര്യമാണ്. കാരണം ആളുകളുടെ മാൻഡേറ്റിനെ, ആളുകളുടെ തീരുമാനത്തെ അട്ടിമറിക്കാൻ ആരോ ശ്രമിക്കുന്നു. അതിന് സഹായകമാകും വിധത്തിലുള്ള വൈകൽ ഈ കണക്കിൻ്റെ കാര്യത്തിൽ കമ്മീഷൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്ന് പറയുന്നത് കുറച്ചുകൂടി സീരിയസ് ആണ്. അങ്ങനെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? അതായത് ഈ ഈ പ്രശ്നം വേറെ ആരെയോ സഹായിച്ചു എന്ന്?
തീർച്ച തീർച്ചയായും രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമായി നടക്കണമെന്ന് മാത്രമല്ല, അതിനെതിരെ നേരിയ സംശയം പോലും ജനിപ്പിക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. നമുക്കറിയാം, ബരാമതി പോലെ രാജ്യത്ത് ശരത് പവാറിൻ്റെ മകൾ മത്സരിക്കുന്ന, അജിത് പവാർ മത്സരിക്കുന്ന അത്തരമൊരു വലിയ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്ന മണ്ഡലത്തിൽ സി സി ടി വിയുടെ അസാന്നിധ്യം രാജ്യം കാണുകയല്ലേ. തീർച്ചയായും ഇത്തരം സംശയം ജനിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയെ സംശയത്തിനതീതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാജയപ്പെട്ടിരിക്കുന്നു. സംശയങ്ങൾ ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.